Hello guys, welcome to my channel. അപ്പം ഇന്നത്തെ വീഡിയോ നാരങ്ങച്ചാർ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് നല്ല അടിപൊളി നാരങ്ങച്ചാർ ഇടാം. അപ്പം നമുക്ക് നാരങ്ങച്ചാർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ആദ്യം കുറച്ച് നാരങ്ങ എടുക്കുക. നമ്മളെടുത്ത നാരങ്ങന്റെ തോല് ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കയ്പ്പ് കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തോല് ചെത്തി നോക്കിയത്. ഇനി നമുക്ക് നാരങ്ങയെ ചെറിയ ചെറിയ ക്യൂബായിട്ട് മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ നാരങ്ങയൊക്കെ മുറിച്ചെടുത്തു. ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം ഇനി. അപ്പം ആവശ്യമായിട്ടുള്ളത് കറിവേപ്പില, കടുക്, ഉലുവ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി, പിന്നെ അല്പം കായപ്പൊടി, അച്ചാറും പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ ആവശ്യത്തിന് വിനാഗിരി വേണം കേട്ടോ. പിന്നെ അച്ചാറിൽ മെയിൻ എന്ന് പറയണത് നല്ലെണ്ണയാണ്. അപ്പം നല്ലെണ്ണ എടുക്കാൻ ശ്രമിക്കാം. നമ്മളെ കയ്യിൽ നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയാട്ടോ എടുത്ത് നിൽക്കണ. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് നമ്മളതിലേക്ക് വെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കടുക് പൊട്ടിക്കുക. അതിനുശേഷം ഉലുവട്ട് കൊടുക്കുക. കടുകും ഉലുവയും പൊട്ടിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. പേസ്റ്റ് നന്നായി മൂത്തിട്ട് നമ്മൾ പൊടികൾ ചേർക്കുക. പിന്നെ അല്പം അച്ചാർ പൊടിയും ചേർക്കാം. അതിന് ശേഷം നമ്മൾ ക്യൂബാക്കി വെച്ച നാരങ്ങ ഇട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഇതാ നമ്മളെ അടിപൊളി അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരാഴ്ചക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. അപ്പം ഈ സിമ്പിളായിട്ടുള്ള അച്ചാർ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.